സംസ്ഥാനത്ത് വടക്കൻ ജില്ലകളിൽ മഴ സജീവമാണ്. മൂന്ന് ജില്ലകളിൽ യെല്ലോ അലേർട്ടുണ്ട്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. അരവിന്ദ് വിജയ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അരവിന്ദ്, വടക്കൻ ജില്ലകളിലാണ് ഇപ്പോൾ യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
സ്വപ്ന, സംസ്ഥാനത്ത് വടക്കൻ ജില്ലകളിൽ മഴ സജീവമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇന്ന് മൂന്ന് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. ഈ അലർട്ട് വരും ദിവസങ്ങളിലും ഈ ഒരാഴ്ച മുഴുവനും തുടരും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മണ്ണിടിച്ചിൽ ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ അരങ്ങേറി. നിരവധി വീടുകൾക്കും വ്യവസായ സ്ഥാപനങ്ങൾക്കും വലിയ രീതിയിലുള്ള കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനങ്ങളും സജീകരിച്ചിരിക്കുകയാണ്, പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിൽ. തെക്കൻ ജില്ലകളിൽ പൊതുവെ ഇന്ന് മേഘാവൃതമായൊരു സാഹചര്യമാണ് കാണുന്നത്. എങ്കിലും മഴ കൂടുതൽ ശക്തമാകുമെങ്കിൽ മുന്നറിയിപ്പുകളിലും വലിയ രീതിയിലുള്ളൊരു മാറ്റം വരാനും സാധ്യതയുണ്ട്. തീരദേശ മേഖലകളിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ശക്തമായ മഴയ്ക്കൊപ്പം കനത്ത കാറ്റിനും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ല. വരും മണിക്കൂറുകളിൽ മഴയുടെ ഗതി പ്രവചിക്കുന്നതിനനുസരിച്ച് മത്സ്യബന്ധനത്തിനും വിലക്കേർപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായേക്കാം. അതേസമയം മലയോര മേഖലകളിൽ പ്രത്യേകിച്ച് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ പലതും മഴയിലൊരു ശമനം ഉണ്ടായപ്പോൾ തുറക്കുന്നൊരു സാഹചര്യമുണ്ടായി. മഴ ഇനിയും സജീവമാകുകയാണെങ്കിൽ അത്തരത്തിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും അടയ്ക്കുന്നൊരു സാഹചര്യ സാഹചര്യത്തിലേക്ക് വീണ്ടും തള്ളപ്പെടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ജൂലൈ രണ്ടാം വാരത്തോടുകൂടി കേരളത്തിൽ കാലവർഷം വീണ്ടും കൂടുതൽ കനക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സ്വപ്ന.
അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത്. വടക്കൻ ജില്ലകളിൽ മഴ തുടരുന്നു.